വെറുതെ കളയുന്ന കുപ്പിയും അതേപോലെ തന്നെ പ്ലാസ്റ്റിക് കിറ്റൊക്കെ കൊണ്ട് ഈ മഴക്കാലത്ത് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആകുന്ന നല്ല കുറച്ച് ടിപ്സായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ള് കണ്ടിട്ട് അഭിപ്രായം പറയണേ. ഒന്നാമത്തെ ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഒരു കിറ്റും ഒരു ഹാങ്കറും വേണം. പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് ക്ലോത്ത് ക്ലിപ്പാണ്. അപ്പോൾ ഞാൻ ദേ ഈ രണ്ട് ക്ലോത്ത് ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. കവറിൻ്റെ ക്ലോസ് ആയ ഭാഗം ഹാങ്കറിനുള്ളിലേക്ക് വെച്ചിട്ട് രണ്ട് മടക്ക് ദേ ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ക്ലോത്ത് ക്ലിപ്പ് വെച്ചിട്ട് ദേ ഇതേപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ കവറിൻ്റെ ഈ ഒരു ഭാഗമുണ്ടല്ലോ, കൈപ്പിടിയുടെ ഭാഗം, അപ്പോൾ ഇതൊന്ന് കുറച്ചുകൂടി ഒന്ന് ഓപ്പൺ ആക്കി കൊടുക്കണം. അപ്പോൾ ഇത് ചെറിയൊരു കവറായതുകൊണ്ടാണ്, വലിയ കവറാണെങ്കിൽ നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്യേണ്ടതായിട്ട് വരില്ല. ഇനി നമുക്ക് ഈ ഹാങ്കർ എവിടെയെങ്കിലും ഒന്ന് ഹാങ് ചെയ്തിടാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് അഴയിലായാലും ഇട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ജസ്റ്റ് കബോർഡിൽ ഹാങ് ചെയ്തിട്ടതാണ് ഞാൻ. ഇപ്പോൾ ഇതേ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഷൂ ഒക്കെ കഴുകിയതിന് ശേഷം വെള്ളം പോകാനൊക്കെ ആയിട്ട് ദേ ഈ ഒരു ഭാഗത്ത് ഇതേപോലെ അങ്ങ് വച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ വെയിലൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഷൂ ഉണക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ കവറിൽ ഇതേപോലെ ഹാങ് ചെയ്തിടണമെങ്കിൽ വെള്ളം തുള്ളി തുള്ളിയായിട്ട് പെട്ടെന്ന് പോയി പെട്ടെന്ന് തന്നെ ഷൂ ഉണങ്ങി കിട്ടും. ഈ ഒരു ടിപ്പ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്പിലേക്ക് പോകാം. രണ്ടാമത്തെ ടിപ്പ്, ഇപ്പോൾ മഴയായതുകൊണ്ട് നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ പുട്ടായാലും ഇടിയപ്പമായാലൊക്കെ പെട്ടെന്ന് അത് തണുത്ത് പോയിട്ട് ഭയങ്കര ഹാർഡായി പോവാറുണ്ട്, നല്ല കട്ടിയായി പോകും. അപ്പോൾ ഇടിയപ്പം ആയാലും പുട്ടായാലും അപ്പം ആയാലും നല്ല സോഫ്റ്റായിട്ട് കുറേ നേരം ഇരിക്കാൻ പറ്റിയൊരു ടിപ്പാണ്. കാസറോളിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഇതിനുള്ളിൽ ഇറങ്ങിയിരിക്കുന്ന ഒരു പാത്രത്തിൽ അപ്പോ പുട്ടോ എന്താന്ന് വെച്ചാൽ ഇതേപോലെ ഇട്ടതിന് ശേഷം ഒന്ന് ക്ലോസ് ചെയ്ത് വച്ചാൽ മതി. ജോലിക്ക് പോകുന്നവരൊക്കെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ട് അത് തന്നെ വൈകുന്നേരം കഴിക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ പുട്ടൊക്കെ ആണെങ്കിൽ വൈകുന്നേരം അതിങ്ങനെ മരം പോലെ കല്ല് പോലെ ഇരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കാസറോളിൽ ഇതേപോലെ പാത്രത്തിൽ വെക്കുകയാണെങ്കിൽ വൈകുന്നേരം ആയാലും പുട്ടായാലും അതേപോലെ തന്നെ പത്തിരിയൊക്കെ ആണെങ്കിലും സോഫ്റ്റായിട്ട് ഇരുന്നോളും. നമ്മുടെ വീട്ടിൽ ഫ്ലാസ്ക് ഉണ്ടായാലും നമ്മൾ ഫ്ലാസ്കിൽ ചായ ഒഴിച്ച് വെക്കാറില്ല. കാരണം ഫ്ലാസ്കിൽ ചായ ഒഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. ചിലപ്പോൾ എല്ലാവർക്കും ആ ഒരു ടേസ്റ്റ് വ്യത്യാസം ഇഷ്ടമാവില്ല. അപ്പോൾ അങ്ങനെയുള്ള ടേസ്റ്റ് വ്യത്യാസം ഒന്നുമില്ലാതെ ചായ എപ്പോഴും ചൂടുള്ളതായിട്ടിരിക്കാനായിട്ട് ഇതേപോലെ കാസറോളിൽ ഒരു പാത്രം വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ പാത്രത്തിലേക്ക് ചായ ഒഴിച്ചിട്ട് നമുക്ക് ഈ കാസറോൾ അടച്ച് വെച്ചാൽ മതി. ഫ്ലാസ്കിലിരിക്കുന്നത് പോലെ തന്നെ ചൂടോടുകൂടി ഇരുന്നോളും. ഈ ഒരു രീതിയിൽ കട്ടൻ ചായ മാത്രമല്ല പാൽ ചായയും നമുക്ക് ഒഴിച്ചു വെക്കാവുന്നതാണ്. അപ്പോൾ യാതൊരു രുചി വ്യത്യാസവും ഇല്ലാതെ നല്ല ചൂടോടുകൂടി തന്നെ ചായ ഇരുന്നോളും. അപ്പോൾ നമ്മൾക്കറിയാലോ ചായ കുടിക്കാനായിട്ട് എല്ലാവരും ഒരേ ടൈമിൽ ടേബിളിൽ വരില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ചായ തിളപ്പിച്ച് വെക്കുകയാണെങ്കിൽ വരുന്നവർക്ക് ഇതേപോലെ ഈസി ആയിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. ഒട്ടും തന്നെ ചൂട് പോവുകയുമില്ല, എന്നാൽ ഫ്ലാസ്കിൻ്റെ ആ ഒരു ടേസ്റ്റ് വ്യത്യാസം വരെയുമില്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ, നല്ല ടിപ്പാണ്. നമ്മൾ കൂടെ കൂടെ രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ ഒരു ചായ ചൂടാക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ചൂടാക്കി ഗ്യാസ് ഒന്നും കളയേണ്ട ആവശ്യമില്ല. ഇതേപോലെ ചെയ്ത് നോക്കൂ.
അടുത്ത ഒരു ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ മഴക്കാലത്ത് എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആവുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ അതിനായിട്ടൊരു ചെറിയ പീസ് ഉരുളക്കിഴങ്ങ് മാത്രമേ ആവശ്യമുള്ളൂ. ഇനി നമുക്ക് കാറിനടുത്തേക്ക് പോകാം. അപ്പോൾ കാറിൻ്റെ സൈഡ് മിററിൻ്റെ അവസ്ഥ കണ്ടോ? മഴ പെയ്യുമ്പോൾ മഴത്തുള്ളികൾ വീണും അതേപോലെ തന്നെ നല്ല പോലെ അഴുക്കും പിടിച്ചിട്ട് ബ്ലറായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ സൈഡ് മിററിലെ വ്യൂ കറക്റ്റായിട്ട് നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റിയൊരു ടിപ്പാണ് ഞാൻ ഈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതേ നോക്കിക്കേ, ഈ ഒരു ഭാഗത്ത് മഴത്തുള്ളികളോ അല്ലെങ്കിൽ വെള്ളമൊക്കെ വീഴുമ്പോൾ നോക്കിക്കേ, വീണ്ടും ഗ്ലാസ്സിൽ ഇതേപോലെ ഒരു മൂടൽ വരും. ഇതേപോലെ മഴത്തുള്ളികൾ കൊണ്ട് ഒരു മൂടൽ വന്നിട്ട് നമുക്ക് ബാക്കിൽ നിന്ന് വരുന്ന വണ്ടികളൊന്നും തന്നെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല. അപ്പോൾ എത്ര തന്നെ വെള്ളം വീണാലും മിറർ നല്ല ക്ലാരിറ്റിയോടുകൂടി ഇരിക്കാൻ പറ്റിയ ഒരു ടിപ്പാണിത്. അപ്പോൾ ഇതിനായിട്ട് ഉരുളക്കിഴങ്ങ് ഒന്ന് മിററിലൊന്ന് ജസ്റ്റ് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു നീര് എല്ലാ ഭാഗത്തും ആവത്തക്ക രീതിയിൽ ഇതേപോലെ ഒന്ന് ചെയ്തു കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നോക്കാം. അപ്പോൾ ഞാൻ ദേ കുപ്പിയിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ വെള്ളം നമുക്ക് ഇതേപോലെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ആ ഒരു വ്യത്യാസം മനസ്സിലാവുന്നുണ്ടാവും. ഒട്ടും തന്നെ വെള്ളം മിററിൽ പറ്റി പിടിച്ചിരിക്കുന്നില്ല. കംപ്ലീറ്റ് ആയിട്ട് ആ വെള്ളം ഊർന്നു പോയിട്ട് നല്ല ക്ലാരിറ്റിയോടുകൂടി തന്നെയാണ് നമുക്ക് മിറർ കിട്ടിയിരിക്കുന്നത്. ഈ മിററിലേക്ക് ഒരു തവണയല്ല, 2-3 തവണ ഞാൻ കുപ്പിയിൽ വെള്ളം എടുത്തിട്ട് ഒഴിച്ചു നോക്കി. അപ്പോഴും ഒട്ടും തന്നെ ഇങ്ങനെ കുത്തുകുത്തായിട്ട് വെള്ളം നിൽക്കുന്നില്ല. നല്ല പോലെ ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ട്. ഈ മഴയുടെ സമയത്ത് എല്ലാവർക്കും തന്നെ ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നല്ലൊരു ടിപ്പാണ്. അപ്പോൾ അപകടങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാനായിട്ട് ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. അടുത്ത ഒരു ടിപ്പ്, നമ്മൾ ഈ മഴയത്ത് പുറത്ത് പോയി വരുമ്പോൾ കുടയുടെ അവസ്ഥ ഇതായിരിക്കും. എല്ലാ ഭാഗവും നനഞ്ഞിട്ട് നമ്മൾ ഈ കുട എവിടെ വെച്ചാലും, സിറ്റ് ഔട്ടിലോ അല്ലെങ്കിൽ വീടിനകത്തൊക്കെ വെച്ചാലും അവിടെ വെള്ളം വീണ് അവിടെ സ്ലിപ്പാവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ നനഞ്ഞ കുട പെട്ടെന്ന് ഉണക്കാൻ പറ്റിയ ഒരു ടിപ്പാണ് കാണിക്കുന്നത്. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു കുപ്പിയാണ്. അപ്പോൾ അത്യാവശ്യം വലിയ ഒരു കുപ്പി എടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ ഇത്രയും വലിപ്പമുള്ള കുപ്പിയേ ഉള്ളൂ. അപ്പോൾ ഇതിലും വലിയ കുപ്പിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് എടുക്കണേ. എന്നിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ കുപ്പിയുടെ ഏകദേശം നടുഭാഗത്തായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ കുപ്പി നമ്മൾ രണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മൂടിയുടെ ഭാഗമുണ്ടല്ലോ, ഈ മൂടി അങ്ങ് ഊരി മാറ്റാം. എന്നിട്ട് ഈ കുപ്പിയുടെ താഴെ ഭാഗത്ത് ഈ മൂടി വരുന്ന ഈ കുപ്പിയുടെ ഭാഗം ഇതേപോലെ വച്ചു കൊടുക്കുക. ഒന്നിനു മീതെ ഒന്നായിട്ട് വച്ചു കൊടുക്കുക. ഇനി നമുക്ക് നനഞ്ഞ കുട ഇതിന് മുകളിലായിട്ട് വച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിന് മുകളിൽ നമ്മൾ കുട വെക്കുമ്പോൾ കുടയിൽ നിന്നുള്ള ആ ഒരു വെള്ളം ആ ഒരു മൂടിയുടെ ഭാഗത്തുകൂടെ കുപ്പിയിൽ താഴെ വീണ് കിടന്നോളും. അപ്പോൾ ഇത് ഞാൻ കുട വച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുറത്തുനിന്ന് വരുമ്പോൾ നമുക്കിതേപോലെ കുപ്പി സിറ്റ് ഔട്ടിൽ വെക്കുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് നോക്കിയേ, കുടയിൽ നിന്നുള്ള വെള്ളം ഓരോ തുള്ളി ഓരോ തുള്ളിയായിട്ട് കുപ്പിയുടെ താഴെ വന്ന് കിടന്നോളും. ഒട്ടും തന്നെ താഴെ വീഴില്ല.
ഇതിലും വലിയ ഒരു കുപ്പി എടുക്കുകയാണെങ്കിൽ നമുക്ക് 2 കുടയൊക്കെ വെക്കാൻ പറ്റും. എൻ്റെ കയ്യിൽ ഇത്രയും വലിപ്പമുള്ള കുപ്പിയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ചെയ്യുമ്പോൾ കുറച്ചുകൂടി വലിയ കുപ്പി കട്ട് ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കണേ. ഈ ഒരു കുപ്പി കൊണ്ട് നമുക്ക് കിച്ചണിൽ നല്ലൊരു ഉപയോഗമുണ്ട്. അപ്പോൾ നമ്മൾ കിച്ചണിൽ പാത്രമൊക്കെ കഴുകി കഴിയുമ്പോൾ നമ്മുടെ ആ ഒരു സ്ക്രബ്ബറും സ്പോഞ്ചൊക്കെ എപ്പോഴും ഇങ്ങനെ നനഞ്ഞിരിക്കാറാണ് പതിവ്. അപ്പോൾ ഇതേപോലെ ഈ കുപ്പിക്കുള്ളിൽ വെക്കുകയാണെങ്കിൽ എപ്പോഴും നല്ല ഡ്രൈ ആയിട്ടിരുന്നോളും. പ്രത്യേകിച്ച് മഴക്കാലത്തൊക്കെ പെട്ടെന്നൊന്നും ഉണങ്ങില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നനവില്ലാതെ ഡ്രൈ ആയിട്ട് നല്ല വൃത്തിയായിട്ട് തന്നെ ഇരുന്നോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank.